പെൻഷൻ സംരക്ഷണത്തിനായി സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിലേക്ക്. അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ 2024 ഡിസംബർ 10, 11 തീയതികളിൽ 36 മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹം നടത്തുന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുന്നു. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടികൾ പിൻവലിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുയർത്തി അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമായ ഡിസംബർ 10-ന് ആരംഭിക്കുന്ന 36 മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹം സിപിഐ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുന്നു. 36 മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹ സമാപന യോഗം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്യുന്നു. 36 മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ഡിസംബർ 10-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഭരണഘടനയും പൊതുസേവനങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിക്കുന്ന സെമിനാർ ജനയുഗം എഡിറ്റർ സഖാവ് രാജാജി മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്യുന്നു. പൊതുസേവനങ്ങൾ നിലനിർത്താൻ, പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ, പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കാൻ, പൊതുവിതരണം ശക്തിപ്പെടുത്താൻ, പൊതുമേഖലയെ നിലനിർത്താൻ സിവിൽ സർവീസ് അനിവാര്യം. പെൻഷൻ സംരക്ഷണത്തിനായി സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിലേക്ക്. അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ 2024 ഡിസംബർ 10, 11 തീയതികളിൽ 36 മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹം നടത്തുന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുന്നു. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സേവന വേതന ആനുകൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഡിസംബർ 10, 11 തീയതികളിലായി നടക്കുന്ന 36 മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹത്തിൽ മുഴുവൻ ജീവനക്കാരും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.